ഹായ്, ഞാൻ നിൽക്കുന്നത് അനന്തുവിന്റെ കൂടെയാണ്. ഞങ്ങള് അനന്തുവിന്റെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന വേറൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പ്രശ്നവുമില്ല. സിജോ അനന്തുവിന്റെ തന്തയ്ക്ക് വിളിച്ചു. നമ്മളിനി വലിയ വാക്കുകളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ സിജോ വീഡിയോ ചെയ്തപ്പോൾ അനന്തുവിന് പൈതൃകത്തെക്കുറിച്ച് അങ്ങനെ വലിയ വലിയ വാക്കുകളൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങോട്ട് പറയാം. സിജോ അനന്തുവിന്റെ തന്തയ്ക്ക് വിളിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൽ പിന്നീട് സിജോക്ക് ഇഷ്ടം പോലെ കിട്ടി. അതായത് എല്ലാവരും വീഡിയോ ഇട്ട് സിജോക്കെതിരെ നല്ല അടിപൊളി റിയാക്ഷൻ വീഡിയോസൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഞാനും വീഡിയോ ഇട്ടെന്ന് വിചാരിച്ചായിരുന്നു, ടൈം കിട്ടിയില്ല. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ സന്തോഷം. തന്തയ്ക്ക് വിളിച്ചത് ശരിയായില്ലെന്ന് സിജോയ്ക്ക് മനസ്സിലായത് കൊണ്ടോ അതോ സിജോ തന്നെ പറയുന്നുണ്ട്, എൻ്റെ അമ്മയും എൻ്റെ വൈഫൊക്കെ പറഞ്ഞു പോകണം, അനന്തിനോട് മാപ്പ് പറയണം, അനന്തിൻ്റെ അച്ഛനെയും അമ്മയും കണ്ട് സംസാരിച്ച് മാപ്പ് പറഞ്ഞ് എന്നിട്ടേ വീട്ടിൽ കയറ്റുള്ളൂ എന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ സിജോയ്ക്ക് തോന്നിയിട്ട് വന്നതാണോ എന്നതിൽ എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. കാരണം അങ്ങനെ പറയാൻ കാരണമുണ്ട്. വളരെ സന്തോഷം, തെറ്റ് പറ്റിയതിൽ എന്താ പറയുക ഒരു പശ്ചാത്താപം തോന്നി വന്ന് സോറി പറഞ്ഞു. അത് ജെനുവിൻ ആണെങ്കിൽ വളരെ സന്തോഷം. പക്ഷെ അതിൽ ജെനുവിൻ അല്ല എന്ന് നമുക്ക് കുറച്ച് കുത്തിത്തിരിപ്പ് എന്ന് തോന്നുന്ന കുറേ കാര്യങ്ങൾ സിജോടെ ഈ വീഡിയോയിൽ കണ്ടിന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആനന്ദുവിന് 8ന്റെ പണി കിട്ടി. അപ്പം അത് പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കമൻസും ഒക്കെ ഇടണം കേട്ടോ. ഇഷ്ടമില്ലാത്ത വീഡിയോ ആണെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചാലും നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ ബാക്കി എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്ന് പറയാം.
യൂട്യൂബിൽ നമ്മൾ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും. അപ്പോ കാണുന്ന ആളുകൾക്ക് അതൊരു <laughs> ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുതാന്നൊക്കെ വിചാരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം
അതെ, തന്തയ്ക്ക് വിളിച്ചത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. സിജോയുടെ വാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു തെറ്റല്ല. അതുപോലെ സിജോയുടെ മറ്റൊരു ഫ്രണ്ടിന്റെ വീഡിയോ ഞാൻ ഗോപ്രോയുടെ മച്ചാന്റെ വീഡിയോയിൽ കണ്ടായിരുന്നു. ആ ഒരു പാട്ടിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായി വന്നു പോകുന്ന കാര്യങ്ങളാണ് തന്തയ്ക്ക് വിളിക്കുക എന്നൊക്കെ പറയുന്നത്. അറിയത്തില്ല, നാച്ചുറലായി ഇപ്പോൾ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ ഒരാളെ ഞാൻ നാച്ചുറലായിട്ട് തന്തയ്ക്ക് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മുഖം മട്ടച്ചൊന്ന് കിട്ടുമെന്ന് മാത്രമല്ല പറയണ്ട. അതാണ് സിജോയ്ക്ക് ഇപ്പോൾ യൂട്യൂബ് വഴി സോഷ്യൽ മീഡിയ വഴി എല്ലാവരും സിജോ ഇത്രയും മോശമായ രീതിയിലൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാ സൈഡിൽ നിന്നും കിട്ടിയത്. അപ്പോൾ വീണ്ടും നമ്മുടെ മാപ്പ് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഈ മാപ്പ് എനിക്കെന്തോ ഒട്ടും ഒരു ജെന്യൂനിറ്റി ഇല്ല. സിജോക്ക് നല്ല നാല് സൈഡിൽ നിന്നും എല്ലാവരും റിയാക്ട് ചെയ്ത് വളരെ എന്താ പറയുക പിടിച്ചു നിൽക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ സിജോ വന്ന് മാപ്പ് പറഞ്ഞു. ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും വന്നൊരു പ്രഹസനം നടത്തി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഒട്ടും ജെന്യൂനിറ്റി എനിക്ക് ഫീൽ ചെയ്തില്ല. അത് അവിടെ വന്ന് അനന്തിനോട് സംസാരിക്കുന്നതിലോ അനന്തിൻ്റെ കൂടെ നിന്നുള്ള വീഡിയോയുടെ ഭാഗം ഇടുന്നതിലോ ഒന്നുമല്ല. ഈ ഒരു പാർട്ട് കാണിച്ചതിന് ശേഷം പിന്നെയുള്ള പാട്ടാണ് അണ്ണാ പൊളി പൊളി.
നടത്തിയ പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് അറിയാം, ഇപ്പം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ അനന്തുവിന്റെ പാരന്റ്സിനെ വളരെ മോശമായ രീതിയിൽ എന്റെ വായിൽ നിന്ന് വാചകം വന്നു.
അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നതൊക്കെ സംസാരിച്ചു. മേ ബി അനന്ത് ഇപ്പോ അതിനെപ്പറ്റി പറയും. അപ്പോ അനന്തിന്റെ അമ്മയെ കണ്ട്, എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന്
നല്ല കാര്യം കേട്ടോ. അങ്ങനെ അണ്ണൻ അതൊക്കെ നന്നായി മെഴുകി മാപ്പൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പിന്നെ കാണുന്ന പോസ്റ്റ് എന്ന് വെച്ചാൽ വണ്ടിയിലിരുന്നു കൊണ്ട് അയ്യോ അണ്ണൻ്റെ മെഴുകല് അത് കാണാൻ നല്ല ലുക്കുണ്ട് കേട്ടോ, അത് കേൾക്കാൻ നല്ല രസമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പോയി ഒരാളോട് മാപ്പ് പറഞ്ഞു അത് ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് അവസാനിപ്പിച്ചൂടെ? പിന്നെയും അതിന് തൂങ്ങിപ്പിടിച്ച് നിന്ന് സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി സിജോ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. ഇപ്പോഴാണ് അന്ന് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചതാണ് ആ തന്തയ്ക്ക് വെളിയും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ. കാരണം ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന വ്യക്തിയുടെ വീഡിയോ നമ്മൾ കാണുകയാണെങ്കിൽ മിക്ക റിയാക്ഷൻ വീഡിയോസിലും ഞാൻ നോക്കിയിട്ട് വളരെ എന്ത് കാര്യത്തിൽ റിയാക്ട് ചെയ്യുകയാണെങ്കിലും വളരെ മാന്യമായി റിയാക്ട് ചെയ്യുന്ന ഒരു ബ്രദറായിട്ട് എനിക്ക് തോന്നാറ്. സിജോ ചെയ്തത് ഒരു ലൈവ് വീഡിയോ ഒന്നുമല്ല. നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അത്യാവശ്യം എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ നോക്കും, വീഡിയോയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, നമ്മൾ പറഞ്ഞതിൽ കുറച്ച് കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കും അല്ലേ. എന്നിട്ട് സമൂഹത്തിന് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ കൊണ്ടിടാറ്. അതൊരിക്കലും ഒരു ലൈവോ അങ്ങനെയൊന്നുമല്ലായിരുന്നു. അപ്പോൾ സിജോ പറഞ്ഞത് മോശം എന്നതിന് ഒരു സംശയമില്ല. ഇതെല്ലാം പറഞ്ഞ് അനന്തുവിന്റെ വീട്ടിൽ പോയി മാപ്പും പറഞ്ഞ് ഇനിയും അനന്തുവിന് വായ തുറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാക്കി വെച്ചു. ഞങ്ങളെല്ലാം സെറ്റായി, ഞാൻ വന്ന് മാപ്പ് പറഞ്ഞു, ഞാൻ ആ ഒരു പരിപാടിയിൽ. അപ്പോൾ ഞാനിനിയിപ്പോൾ അയ്യോ സിജോ ഒന്ന് മാപ്പ് പറഞ്ഞു, സിജോ പുണ്യാൾ, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യാതെ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് കാറിൽ വന്നിരുന്നുണ്ടല്ലോ അണ്ണൻ്റെ പെർഫോമൻസ് അത് വളരെ മോശമായി. കാരണം ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം, എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സർജറി ഉണ്ടായിട്ടുള്ളത്. അതും പറയുകയാണെന്നുണ്ടെങ്കിൽ അന്ന് കിട്ടിയ ഇടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടി കിട്ടിയതിനോടൊന്നും എനിക്ക് ഒരു എന്താ പറയുക ഒട്ടും അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ബട്ട് സ്റ്റിൽ അതിനും ഒരു കാരണമുണ്ട്, ചോദിച്ച് മേടിച്ച് കഴിഞ്ഞാൽ കിട്ടാതിരിക്കത്തില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ വഴിക്കൂടെ പോണ എല്ലാ വയ്യാവേലും സിജോ ഇങ്ങനെ ഏണി വെച്ച് പിടിക്കുക എന്ന് പറയും. അപ്പം നിങ്ങളിതൊന്ന് കേട്ട് നോക്കുക. അതായത് ഒരാളെ വീട്ടിൽ പോയി മാപ്പ് പറഞ്ഞ് ആ വീഡിയോയുടെ കൂടെ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കുവാണ്. അതായത് വീണ്ടും ആളുകൾക്ക് എനിക്കിത് തോന്നിയപ്പോൾ ഒരു ജെനുവിൻ മാപ്പായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അനന്തുവിന് തോന്നി കാണായിരിക്കും അവർ വീഡിയോയിൽ കാണിച്ച ഭാഗങ്ങളല്ലാതെ അവർ കുറേ സംസാരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതൊന്ന് കേട്ട് നോക്കിയേ, സിജോ വീണ്ടും കുത്തിരുന്ന് മെഴുകുന്നു നോക്കിയേ.
പേരിൽ ഇനിയും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ കാര്യങ്ങളും അതൊന്നും വേണ്ട എന്നാണ് എന്റെ ഒരു ആഗ്രഹം. അനന്തുവിന്റെ ആഗ്രഹം അത് തന്നെയാണ്. ഞാൻ ഈ ഒരു ഫുട്ടേജ് കൂടെ ആഡ് ചെയ്യുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഞാൻ അനന്തുമായിട്ടുള്ള വീഡിയോക്കകത്ത് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അനന്തു ചെയ്ത വീഡിയോയിൽ ട്രിംഡ് ആയിട്ടുള്ള വേർഷൻ അല്ലെങ്കിൽ ട്രിം ചെയ്തിട്ടാണ് അനന്ത് പിന്നീട് ഇപ്പോ യൂട്യൂബിൽ ആ വീഡിയോസ് കാണപ്പെടുന്നത്. മേ ബി അത് എല്ലാവർക്കും മനസ്സിലായി കാണത്തില്ല. ഈ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ചാനൽസ് ഉള്ള അവർക്കത് മനസ്സിലാവും പെട്ടെന്ന്. മറ്റുള്ള സാധാരണ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവണമെന്നില്ല. കാരണം അവർക്ക് അതിന്റെ ടെക്നിക്കൽ ടേംസ് ഒന്നും അറിയില്ല. അപ്പോ അവർ
അപ്പൊ പറയുന്നത് അനന്തു ഇടുന്ന വീഡിയോകൾ കുറേ നാൾ കഴിയുമ്പോൾ അനന്തു അതിലെ കുറേ ഭാഗങ്ങളൊക്കെ ട്രിം ചെയ്ത്, അതായത് അതിനെടുത്ത് കളഞ്ഞിട്ട് കുറച്ച് വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വെക്കാറുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നല്ല ഭാഗങ്ങളും അവിടെ ഇടണ്ടേ, ആളുകൾ തെറ്റിദ്ധരിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അണ്ണൻ വീണ്ടും മെഴുകുവാണ്. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വന്ന് നമ്മളോട് പറയേണ്ട ആവശ്യം എന്താ? അത് സ്വയം ന്യായീകരിച്ച് മെഴുകുന്നതല്ലേ.
ഈ സിജോ ചെയ്തത് മഹാമോശം, എന്താ പറയുക, ഒരു വലിയ തെറ്റ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന് നല്ല മാന്യമായ രീതിയിൽ എന്ന് പറയാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അനന്തുവിൻ്റെ വീഡിയോയിൽ ഒരു അത്രയ്ക്കും മോശമായ വാക്കുകളിലൂടെ ആളുകളെ മോശമായി അങ്ങനത്തെ ഒരു വീഡിയോസും ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് വീട്ടിൽ പോയി മാപ്പ് പറഞ്ഞു, അവരച്ഛനോടും അമ്മയോട് സംസാരിച്ച് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഒരു പോർഷൻ കൊണ്ട് വെക്കുവാണ്. എന്നിട്ട് അതിനെ വീണ്ടും അനന്തുവിനെ കുറ്റം പറയുവാണ്. അന്ന് ചെയ്ത വീഡിയോ അവിടെ ട്രിം ചെയ്ത് കളഞ്ഞു, ഇവിടെ ട്രിം ചെയ്ത് കളഞ്ഞു, അതിൻ്റെ ഭാഗം സോഷ്യൽ മീഡിയയിൽ വെച്ചില്ല, അതുകൊണ്ടൊക്കെയാണ് ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പോയി നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തത്. എന്തൊക്കെയാണ് സിജോ നീ മാപ്പ് പറഞ്ഞതിൻ്റെ ഒരു വലിയ തെറ്റിന്? മാപ്പ് പറഞ്ഞത് നല്ല കാര്യം, പക്ഷെ വീണ്ടും വന്നുകൊണ്ട് അതിനെ ന്യായീകരിച്ച് മെഴുകുമ്പോൾ ആ പറഞ്ഞ മാപ്പ് നമുക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ലെന്നേ. ഇപ്പൊ ചോദിക്കും, നിങ്ങൾ ആരുടെയും തന്തയ്ക്ക് വിളിക്കാറില്ലേ? അത്യാവശ്യ ഘട്ടങ്ങളിൽ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അത് വിളിക്കേണ്ട ആളുകളെയാണ്. അല്ലെങ്കിൽ ഒരു വലിയ തെറ്റ് ചെയ്ത് നമുക്കെതിരെയൊക്കെ വല്ല ആളുകളും വേണ്ട അതിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും പറയും. പക്ഷെ സിജോ പറഞ്ഞ പോലെ നമ്മൾ പറയാൻ നിൽക്കാറില്ല. നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു ന്യായമായൊരു ന്യായമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പറയാറുള്ളൂ. അപ്പോൾ സിജോനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ സിജോയുടെ ഒരു ഫ്രണ്ടിന്റെ വീഡിയോ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടായിരുന്നു. അയ്യോ, ആ വീഡിയോ ഒന്നും ഒട്ടും കാണാൻ കൊള്ളത്തില്ല കേട്ടോ. കാരണം സിജോനെ ചുമ്മാ ഇരുന്ന് പൊക്കാൻ വേണ്ടി ഒരു കാര്യം പറയുമ്പോൾ അതിന് രണ്ട് സൈഡും പറയണം. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റ് ചെയ്തു എന്ന് പറയണം. ഈ അണ്ണൻ സിജോ തെറി വിളിച്ച്, അല്ല തെറി വിളിച്ചല്ല, തന്തയ്ക്ക് വിളിച്ചപ്പോൾ അതിനെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ അണ്ണൻ പറഞ്ഞത് അത് നാച്ചുറലായി വന്നുപോയ ഒരു കാര്യമാണെന്ന്. ഒരു വട്ടമല്ല, വീഡിയോയിൽ മൾട്ടിപ്പിൾ ടൈംസ് അനന്തുവിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടും മോളേന്ന് വിളിച്ചുകൊണ്ടും അങ്ങനെ കുറേ പരാമർശങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തോന്ന് എനിക്കറിയത്തില്ല, ചെയ്തിട്ടില്ല, കാരണം ചെയ്യാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആ വീഡിയോയുടെ ഭാഗങ്ങളൊന്നും ഞാൻ വെക്കുന്നില്ല, വീഡിയോ നമ്മുടെ നീണ്ടു നീണ്ടു പോകും, അതിനോട് തീരെ താല്പര്യമില്ല. അപ്പോൾ സിജോ ഇപ്പൊ ചെയ്തതിൽ അനന്തുവിന് നല്ല പണി കിട്ടിയെന്ന് പറയാൻ കാരണം ഇനിയും അനന്തു ഇപ്പൊ സിജോ ഇപ്പൊ ഇട്ട വീഡിയോയ്ക്ക് പോലും, അതായത് ആ സെക്കൻഡ് പാർട്ട് പോലെ നമുക്ക് തോന്നത്തില്ലേ, അതായത് കാറിലിരുന്നിരുന്ന ഭാഗത്തിന് അനന്തുവിനൊരു തിരിച്ചൊരു റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത അനന്തുവിന്റെ വായ മൂടിക്കെട്ടി പോലെ പോയി. അതിനകത്ത് നന്നായിട്ട് അനന്തുവിനിട്ട് താങ്ങുന്നുണ്ട്, അതിൽ നന്നായിട്ട് അനന്തുവിനിട്ട് പണി കൊടുത്തിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഇതൊന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നി. നമ്മളൊരു കാര്യം അല്ലെങ്കിൽ പിന്നെ ആ പരിപാടിക്ക് പോവാതിരിക്കുക, ഈ മാപ്പ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകാതിരാൻ മതി. ഇപ്പം ഞാൻ മാപ്പ് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഓ ഞാൻ മാപ്പ് പറഞ്ഞു, എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് അതിൻ്റെ കൂടെ ഒരു വെപ്പ്, അതൊരു പരിപാടി ശരിയായില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റ, ബൈ.